അപ്പം ഇത് അറിയുന്ന വേറെ ആരെങ്കിലും നമുക്കിത് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വരാൻ പറഞ്ഞത്. കാരണം ഞാൻ വലിയ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഭയമാണ്. അന്ന് 2013-14 സമയത്ത് ഈ സംഭവം നടന്നതിന് ശേഷം പറഞ്ഞ വലിയ സിനിമക്കാരുണ്ട്, വന്ന് പറയാൻ ധൈര്യമില്ലാത്ത ആൾക്കാരാണ്.
ആ,
അതാണ് പ്രശ്നം.
അത് ശരി. ആ ആ. അല്ല, ഞാൻ ചോദിക്കട്ടെ, അന്ന് ഈ സംഭവം നടന്നതിന്റെ അന്ന് അവിടെ ലൊക്കേഷൻ ആരുടെയും പരാതിപ്പെടുക എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ?
ഇല്ല, അന്ന് മാപ്പ് പറഞ്ഞ് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാനത് അവിടെ പിന്നീട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അവരാ സാർ അങ്ങനെ എൻ്റെ മുഖം വാടിയിരിക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അത് അവരാ സാറിനോട് എനിക്ക് ആ ഒരു മെമ്മറി ഇല്ല.
ഉം. ഉം.
എൻ്റെ ഓർമ്മയാണെങ്കിൽ ഞാനത് വീട്ടിൽ പോയിട്ട് മനോട്ടനോട് ഹസ്ബൻഡിനോട് പറഞ്ഞതായിട്ടുള്ള ഓർമ്മ, പിന്നെ ഏറ്റവും അടുത്ത ആൾക്കാരോട് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ഈ പുള്ളി മാപ്പൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ഫ്രണ്ട്ലിയായിട്ട് പിന്നെ ഒരു ഉദ്യോഗത്തിനും വരാത്തതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് എല്ലാവരും പല ചർച്ചയുടെ ഇടയിലും സിനിമയുടെ ചൂഷണത്തെ കുറിച്ച് സംസാരിക്കുമ്പം ഞാൻ ഈ ഇൻസിഡന്റ് ഓർത്തെടുക്കും.
ഓ.
അതുകൊണ്ടാണ് ഈ ചാനൽ ചർച്ചയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും 2013 ഒരു സൂപ്പർ താരം നമ്മുടെ പെർമിഷൻ ഇല്ലാതെ കൈപൊക്കി എന്ന് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. അല്ലാതെ പുള്ളിക്കെതിരെ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നേട്ടത്തിനോ അല്ല.
ആ.
സിനിമയിൽ ചൂഷണങ്ങളുണ്ട്, അത് നമ്മൾ തുറന്നു കാണിച്ചു വന്നത്. അതുകൊണ്ടാണ് ഈ പള്ളിക്കെട്ട്.
ആ, ആ, ആ. തൊടുപുഴ പോലീസ് കേസെടുത്തോ?
തൊടുപുഴ ഇവര് നമ്മള് കരമന പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് തൊടുപുഴ പോലീസ് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് FIR എടുത്തായിരുന്നല്ലോ.
ആ.
അപ്പൊ ഇതിന് നമ്മൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. തൊടുപുഴ വെച്ചിട്ടാണല്ലോ ഈ ലൊക്കേഷനിൽ നടന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഈ സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ചോദിച്ച് അന്ന് നടന്ന സാധനങ്ങൾ അതുപോലെ ഞാൻ പറഞ്ഞു. ഇനി അവര് ഇവിടെ
ഇതെവിടെ? ഇത് തൊടുപുഴ അവിടെ ആ പിന്നെ ഗവൺമെന്റിന്റെ ഒരു ഈ പന്നി ഫാം ഉണ്ടായിരുന്നു, അവിടെ വെച്ച് വല്ലതായിരുന്നു? അവിടെ അല്ലായിരുന്നു എന്റെ ഷൂട്ടിങ് കൂടുതൽ?
എൻ്റെ ഒരു ഓർമ്മ ഗവൺമെന്റിന്റെ ഇവിടെ 3-4 പന്നി ഫാമുണ്ട്. അപ്പൊ ഗവൺമെന്റിന്റെ ഒരു പന്നി ഫാമെന്ന് അവിടെ ലൊക്കേഷനിലെ ആൾക്കാർ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഈ സംഭവം നടക്കുന്നത് പഴയ ബിൽഡിങ്ങില്, അതിന്റെ അടുത്ത് തന്നെയാണ് അന്നത്തെ ഷൂട്ട്. ജാഫർ ഇടുക്കി ഉണ്ടായിരുന്നു, ജയസൂര്യ, പിന്നെ രമ്യ നമ്പീശൻ, അവരൊക്കെ ഉള്ള ആദ്യത്തെ ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ ടോയ്ലറ്റിൽ പോകാനും കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള ഒരു പഴയ ബിൽഡിങ്ങിലാണ്, അവിടെ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. നമുക്ക് നോക്കുന്ന ദൂരത്തിലൊരു 100 മീറ്റർ ദൂരത്തിൽ ലൊക്കേഷൻ സെറ്റിട്ട് മറ്റു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊരു പന്നി ഫാമിന്റെ ഉള്ളിലുള്ള ഒരു സ്പേസ് ആയിട്ട് ഒരു പഴയ ഓഫീസ് സെറ്റപ്പിലാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പക്ഷെ പന്നി നേരിട്ട് കണ്ടിട്ടില്ല, അങ്ങോട്ട് പോകാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ആ ബിൽഡിംഗാണ് ഇങ്ങനെ പന്നി ഫാമാന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവരവിടെ സംസാരിക്കുന്നത്.
ഓ. ഉം, ഉം, ഉം.
പിന്നെ പോലീസ് ചിലപ്പോൾ അതിൻ്റെ ഒരു ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ 2-3 എണ്ണം ഉണ്ട്, അവർ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നു, ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഉം, ഉം.
ഇനിയിപ്പം ആ സ്ഥലത്ത് കണ്ടതിന് ശേഷം അറിയാം എന്താണെന്നുള്ളത്.
ഈ ജയസൂര്യ എന്തുവായിരുന്നു? കയറി പിടിക്കുമായിരുന്നു? എങ്ങനെയാ, എന്തുവായിരുന്നു സംഗതി അങ്ങ്?
ഞാൻ ആക്ച്വലി അവിടെ വന്നിട്ട് ഈ അവിരാ സാറ് നമുക്ക് പരിചയപ്പെടുത്തി, ഇതാണ് നടൻ ജയസൂര്യ. അങ്ങനെ നമസ്തേ പറഞ്ഞു. അതേപോലെ ജന്മ നമ്പീശനെ പരിചയപ്പെടുത്തി, ഹായ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് മേക്കപ്പും ചെയ്ത് നെക്സ്റ്റ് ഷൂട്ടിന് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ബ്ലൂ ജീൻസും ഒരു ബ്ലാക്ക് കളർ ഒരു ടീഷർട്ട്, അത് ഇത്തിരി ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു സാധനമാണ്. ഒത്തിരി ബോഡിയോട് ഒട്ടി കിടക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ അത്യാവശ്യം നമ്മുടെ ശരീരം ടൈറ്റ് ചെയ്തൊരു സാധനമാണ്. എന്നാൽ വൃത്തികേടില്ലാത്തൊരു ടീഷർട്ടാണ് ഇട്ടത് ഓഫീസ് സ്റ്റാഫായിട്ട്.
ഉം.
അപ്പൊ ഇത് മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂം ചെയ്തിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ടോയ്ലറ്റിൽ പോകും.
ഉം.
പോയിട്ട് തിരിച്ച് വരുന്ന സമയത്താണ് അൺഎക്സ്പെക്റ്റഡ് പിടിച്ചിട്ട് കൊണ്ട് കറങ്ങി തിരിക്കുമായിരുന്നു. ബാക്കിൽ നിന്നാണ് കെട്ടിപ്പിടിച്ചതായിട്ടാണ് എന്റെ ഓർമ്മ. എന്നിട്ട് ഫേസ് കൊണ്ടുവന്ന് തിരിച്ചിട്ട് കിസ് ചെയ്യാൻ ട്രൈ ചെയ്തു ആക്ച്വലി ഞാൻ. പക്ഷെ എന്നെ പേടിച്ചിട്ട് കൈ കാല് പറിച്ചിട്ട് ഞാൻ ഒറ്റ തള്ളു കൊടുത്തു രണ്ട് കൈ വെച്ചിട്ട്. നിങ്ങൾ എന്തോന്നായി കാണിച്ചു?
അന്നേരം അവിടെ അന്നേരം മറ്റാരും ഇല്ലായിരുന്നോ?
ഇല്ല, ആ ഭാഗത്ത് ആ ഒരു ടോയ്ലറ്റിൽ നിന്ന് വരുന്ന വഴിക്ക് ആരും ഇല്ലായിരുന്നു. രമ്യ നമ്പീശനൊക്കെ അടുത്ത റൂമിലോട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ടായിരിക്കുന്നത്. ഈ ഭാഗത്ത് ആരും ഇല്ല. പുള്ളി വന്നിട്ട് ഇങ്ങനെ പൂണ്ടടങ്ങും പിടിച്ചിട്ട് ഇങ്ങനെ കൈ കിസ് ചെയ്യാൻ ട്രൈ ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് തള്ളിയിട്ട് കരഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് നിങ്ങൾക്കൊരു വില ഉണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയും വലിയ നടനല്ലേ, എന്തിനാ ഇങ്ങനെ കാണിച്ചത്, എനിക്ക് തന്നെ എന്തോ പോലെ നിങ്ങളെ വില പോകുന്നു എന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, സോണിയ അന്ന് എന്നെക്കുറിച്ച് പത്രമാധ്യമങ്ങളിലൊക്കെ ഈ തെരുവിലെ മാലാഖ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൈറ്റപ്പൊക്കെ വന്നൊരു സമയം.
ഉം. ഉം.
അപ്പൊ പുള്ളി പറഞ്ഞത് അങ്ങനത്തെ വാർത്തകളൊക്കെ കണ്ട് ഒരു ആർട്ടിസ്റ്റിനലുപരി നിങ്ങളുടെ ശരീര സൗന്ദര്യമല്ല നിങ്ങളുടെ മനസ്സിന്റെ ഇഷ്ടം കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയത് പെട്ടെന്ന്. പിന്നെ ഈ ഡ്രസ്സിന്റെ ഒരു അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്തു പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞു അതൊട്ട് ശരിയല്ല, പ്രത്യേകിച്ച് എന്റെ നിങ്ങൾ എത്ര വലിയ നടനായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും ആവർത്തിക്കില്ലെന്നും പറഞ്ഞു, ഇനി ആരുടെടുത്തും പറയരുതെന്നും പറഞ്ഞു.
ഉം.
പക്ഷെ ഇതേ സാധനം അയാൾ വേറൊരു പെണ്ണിനോട് ചെയ്തതായിട്ട് ഇപ്പം വാർത്തയിലെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഇതേ സാധനമാണ്, ലൊക്കേഷൻ മാത്രമേ ചേഞ്ച് ഉള്ളൂ, അവരടുത്തും ഇതേ ഡയലോഗ്സും കാര്യങ്ങളും. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്തെങ്കിലും സൈക്കിക് പ്രോബ്ലം ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ കാണുന്ന ഒരു കേസ്, ഞാൻ വിചാരിച്ചത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, അത് കഴിഞ്ഞ് അത് വിട്ടൊരു കേസാണ്. പക്ഷെ ഇൻഡസ്ട്രിയിൽ കുഴപ്പങ്ങളില്ലാന്നും പറഞ്ഞ് ജോമോളുടെ ഒരു സ്റ്റേറ്റ്മെന്റും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾക്കെതിരെ ബംഗാളി നടി വരുന്നു, നാണക്കേടിന്റെ അങ്ങേയറ്റത്തിൽ മലയാള സിനിമയെ കൊണ്ടുവന്ന് എത്തിച്ച് കുറേ ആളുകൾ, ബാക്കി ആരും അവർക്ക് വിലയില്ല. അങ്ങനത്തെ ഒരു സമയത്ത് ഇത് തുറന്ന് പറയണം, ഇൻഡസ്ട്രിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് നല്ല രീതിയിൽ പോകണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
ഉം.
അല്ലാതെ നമുക്കിവരെ ആർക്കും ചൊല്ലി നന്നാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ന്യൂസ് 18 ചാനലിൽ അവർ ചോദിച്ചു മാഡത്തിന് എന്തെങ്കിലും പേഴ്സണലി ഇത്ര ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചത്. പറഞ്ഞത് 2013 റിലീസായ പടത്തിന്റെ ലൊക്കേഷൻ സൂപ്പർ താരം നമ്മുടെ കൺസെന്റ് ഇല്ലാതെ ദേഹത്ത് പിടിച്ചു, ഇത് ഉള്ളതല്ലേ, മരിക്കുന്നവരെ ഈ സാധനം ഞാൻ വിടാൻ പറ്റുമോ? അത് പറഞ്ഞതുകൊണ്ട് ആൾക്കാർ പറഞ്ഞു ഞാൻ വെറുതെ പറയുന്നതാണ്, പൈസക്ക് വേണ്ടിയിട്ടാണ്, പിന്നെ അങ്ങനെ സൂപ്പർ താരം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ബ്ലെയിം ചെയ്യാനും കുറ്റപ്പെടുത്താനും വന്നു.
ഉം. ഉം.
ആദ്യം ഞാൻ പേര് പറയാൻ പഠിച്ചത് വീട്ടുകാർ പറഞ്ഞു പേരൊന്നും പറയണ്ട, കേസ് വിട്ട് വയ്യ ഇതിന്റെ പുറകെ എന്ന് പറഞ്ഞ എന്റെ മക്കള് രണ്ടാൺകുട്ടികളെ അവന്മാരുടെ ഒരു വാക്ക് മാനിച്ച് ശരി വിട്ടേക്കാം, ഇനി അതിന്റെ പേരൊന്നും പറയണ്ട.
ഉം.
അപ്പോഴും ഒരാൾ പറയുന്നു, കുറെ മീഡിയ എഴുതുന്നു, 2 കോടി രൂപ ഞാൻ ജയസൂര്യയുടെ കൈക്കൂലി മേടിച്ചിട്ട് ഇതിന്ന് പിന്മാറുന്നു അങ്ങനെ. അപ്പൊ എന്റെ അഭിമാനത്തിൽ ഞാനൊരു 4000 രൂപയ്ക്ക് വാടക വീട്ടിൽ ചെറിയൊരു സൗകര്യത്തിന് വളരെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു അച്ഛന്റെ മോളാണ്. ഒരു തരത്തിലുള്ള ആരുടെയും പൈസ ഞാൻ അർഹതയില്ലാത്ത കഴിക്കത്തില്ല. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. സിനിമയെന്ന് നമുക്ക് അർഹിക്കുന്ന ഒരു ഇത് കിട്ടിയതുമില്ല, അപമാനവും പിന്നെ പൈസ മേടിച്ചെന്നും ഒക്കെ നടന്നൊരു സംഭവം പറഞ്ഞിട്ട് പോലും ജനങ്ങൾ ഈ രീതിയിൽ എടുക്കുന്നു.
ഉം.
അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നി.
ആണോ?
എന്നെ വെല്ലുവിളിച്ച് വരുന്ന
ആരെങ്കിലും, അല്ല സോണി, ആരെങ്കിലും സോണി കോംപ്രമൈസിന് ശ്രമിച്ചിരുന്നോ?
ആ കോംപ്രമൈസിന് അന്നും വേറെ ആരും വന്നില്ല. ഇപ്പോഴ് കുറെ കോള് വരുന്നു, സിനിമ പുതിയ പടം റിലീസാവാൻ പോവുകയല്ലേ, അപ്പൊ അവരെ ബാധിക്കത്തില്ലേ, അവർക്ക് ഫാമിലി ഇല്ലേ. ഇന്നലെ നെറ്റ് കോളെന്നൊക്കെ വിളിച്ചിരുന്നു, അവർക്ക് ഫാമിലി ഇല്ലേ, മാഡത്തിനും ഫാമിലി ഇല്ലേ. ഭീഷണിയല്ല, സ്നേഹത്തിന്റെ സ്വരത്തിലാണ് പറയുന്നത്.
ഉം.
മീഡിയയെ കാണരുത്, പിന്നെ ബൈറ്റ് കൊടുക്കരുത്, കൂടുതൽ സംസാരിക്കരുത്, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണമെന്ന്.
ഉം. ഉം.
ഞാൻ അവരെന്താ പൈസയ്ക്കാണോ നടക്കുന്നത്? എന്റെ വില ഇടാൻ അവരായിട്ടില്ല. പൈസ എന്നറിയാമല്ലോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാ.
പണം വല്ല അവരാരെങ്കിലും കാശ് വല്ലതും ഓഫർ ചെയ്തോ ആരെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ പൈസയുടെ എമൗണ്ട് ആയിട്ട് പറഞ്ഞില്ല. പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റ് കോളുകളൊക്കെ ഫോൺ വരുന്നത്.
ഉം, ഉം, ഉം.
എന്നിട്ട് മീഡിയ കാണരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം, സോണിക്കൊരു ഫ്യൂച്ചറില്ലേ, സോണിക്ക് രണ്ട് ആൺകുട്ടികളല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തിൽ ഒതുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത് കള്ളം പറയാൻ പറ്റത്തില്ല, അവരോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു, നടന്ന സംഭവമാണ്, ബാക്കി ഞങ്ങൾ ഫേക്ക് അലിഗേഷൻ കൊണ്ടുവന്നെന്ന് പുള്ളി പറഞ്ഞുകൊണ്ട് പുള്ളി തെളിയിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചു.
ആ, ശരി. ഓക്കെ. ഉം, ഉം.
അത്രയാണ്. ഇപ്പൊ ഞാൻ മാഡം വന്ന് മാഡത്തോട് സംസാരിച്ചിട്ട് പിന്നെ ഫ്രീ ആകുമ്പോൾ ഞാൻ സാറിനെ വിളിക്കാം.
ഓക്കെ.